യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, നല്ലൊരു ദിവസത്തിലാണ് നാം ആയിരിക്കുന്നത്. പ്രതീക്ഷയോടെ ആയിരിക്കാം, പ്രാർത്ഥനയോടെ ആയിരിക്കാം. എനിക്കൊരു കാര്യം ദൈവനാമത്തിൽ നിങ്ങളെ അറിയിക്കാനുള്ളത്, ഞാൻ വീണു പോകാൻ, ഞാൻ തകർന്നു പോകാൻ, ഞാൻ നശിച്ചു പോകാൻ എൻ്റെ ദൈവം ഒരിക്കലും സമ്മതിക്കുകയില്ല. എൻ്റെ കുടുംബം, എൻ്റെ ജീവിതം, എൻ്റെ ഭാവി, എൻ്റെ ആരോഗ്യം, മക്കൾ ഒന്നും തകർന്നു പോകാൻ, വീണു പോകാൻ, നശിച്ചു പോകാൻ ദൈവം അനുവദിക്കില്ല, സമ്മതിക്കില്ല. എന്നങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ പദ്ധതിയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ പ്രതിസന്ധികളുണ്ടായെന്ന് വരും, വെല്ലുവിളികളുണ്ടായെന്ന് വരും, പരാജയങ്ങളുണ്ടായെന്ന് വരും, ചില പ്രതിസന്ധികൾ നിങ്ങളെ വേട്ടയാടിയെന്ന് വരും, ഒറ്റപ്പെട്ടു പോയോലെ തോന്നും. പക്ഷെ ദൈവ പദ്ധതിയുള്ള ഒന്നിനെ ഒരു പിശാചിനും തോൽപ്പിക്കുക സാധ്യമല്ല. കാരണം അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. എല്ലാ ദിവസവും ദൈവവചനത്തിലൂടെ കിട്ടുന്നൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ട്, നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ട്. ഈ ദൈവവചനത്തിൻ്റെ ശക്തിയും അനുഗ്രഹമൊക്കെ ഉണ്ടല്ലോ. എത്രയോ അപകടങ്ങളിൽ നിന്നും, എത്രയോ രോഗത്തിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നുമാ ദൈവം നമ്മളെ അത്ഭുതകരമായി സംരക്ഷിക്കുന്നത്, വഴി നടത്തുന്നത്. അത് ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. കർത്താവേ, അങ്ങയുടെ ഈ വചനം ശ്രവിക്കുന്ന ഈ കുടുംബത്തെ, ഈ മാതാപിതാക്കളെ, ഈ യുവതി യുവാക്കളെ, ഈ കുഞ്ഞുങ്ങളെ, അവരെ അനുഗ്രഹിക്കണമേ. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്ക് നന്മയുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, അവർക്ക് ആരോഗ്യമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹത്തിൽ ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. നല്ലതൊക്കെ അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമുക്കിന്ന് വചനം കേൾക്കാം. ഇന്ന് വചനം കേൾക്കുമ്പോൾ ആ വചനത്തിനകത്തൊരു ഒരു സ്പെഷ്യൽ അനുഗ്രഹമുണ്ട്. അത് മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യമാണ്. നോക്കുമ്പോൾ അയ്യോ അത്രയും വലിയൊരു വാചനമാണോ എന്ന് ചിന്തിക്കും. ഞാൻ നിങ്ങളോട് പറയുന്ന വാക്യം അഞ്ചാം അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള വാക്യങ്ങൾ. അവിടെ പിശാച് ബാധിതനായ ഒരാളുണ്ട്. ശവക്കല്ലറകളിൽ കിടക്കുന്ന, ജീവിതത്തിൽ പ്രതീക്ഷകളില്ലാത്ത, എല്ലാം അസ്തമിച്ചു പോയ, സൂര്യൻ അസ്തമിച്ചതുപോലെ ജീവിതത്തിലെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം അസ്തമിച്ചു പോയ ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ തേടി യേശു അവിടെ വരുന്നു. ഉടനെ ആ വ്യക്തി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ എന്തിന് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ, ഈ വ്യക്തിയിൽ നിന്ന് പിശാചിനെ പുറത്താക്കുന്നതിന് മുമ്പ് പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കല്ല്, അഥവാ പുറത്താക്കുവാണെങ്കിൽ അപ്പുറത്തൊരു പന്നിക്കൂട്ടമുണ്ട്, ഞങ്ങളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാവുള്ളൂ. അങ്ങനെ ഇങ്ങനെയാണ് പതിമൂന്നാമത്തെ വാക്യം. അവൻ അനുവാദം നൽകി. അശുദ്ധാത്മാക്കൾ പുറത്തു വന്ന് പന്നിക്കൂട്ടത്തിൽ പ്രവേശിച്ചു. ഏകദേശം രണ്ടായിരം പന്നികൾ അവിടെ ഉണ്ടായിരുന്നു. അവ കിഴുക്കാൻ തൂക്കായ തീരത്തിലൂടെ പാഞ്ഞു ചെന്ന് കടലിൽ മുങ്ങിച്ചത്തു. രണ്ടായിരം പന്നികൾ തീർന്നു, ചത്തുപോയി. എൻ്റെ ഇന്ന് ചിന്തിക്കുന്നൊരു വിഷയമാണ്, പന്നിയിൽ പിശാച് പ്രവേശിച്ചിട്ട് കുറച്ച് മിനിറ്റേ ആയുള്ളൂ, കുറച്ച് നിമിഷങ്ങളേ ആയുള്ളൂ. അപ്പം തന്നെ ആ ജീവനെയെല്ലാം ഇല്ലാതാക്കി തകർത്ത് കളഞ്ഞു, വെള്ളത്തിൽ മുക്കി കളഞ്ഞു, തീർത്തു. അങ്ങനെയാണെങ്കിൽ അപ്പുറത്താ കല്ലറകൾക്കിടയിൽ താമസമാക്കിയ ആ പിശാച് ബാധിതനിൽ ഈ പിശാച് എത്രയോ നാളായിട്ടുണ്ടായിരുന്നു. എന്നിട്ടെന്തിയെ തകർത്തു കളയാൻ പറ്റാതിരുന്നത്? ഇനി കേട്ടെ, നിമിഷങ്ങൾക്കുള്ളിൽ ആ പന്നികൾ തീർന്നു. ആ പന്നികളിൽ പ്രവേശിച്ച അശുദ്ധാത്മാക്കൾ പ്രവേശിച്ച മിനിറ്റുകൾ ഒരു മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് കുറച്ച് സമയം കൊണ്ട് തന്നെ തകർന്ന് തരിപ്പണമായ സകലതും തീർന്നു. എന്നാൽ അപ്പുറത്തെ ഒരു പിശാച് ബാധിതൻ മാസങ്ങളായി വർഷങ്ങളായി ഇന്നു വരെ ആ മനുഷ്യനെ തകർത്ത് കളയാൻ പറ്റിയില്ല, ഇല്ലാതാക്കാൻ പറ്റിയില്ല. അതെന്നറിയാമോ? ദൈവപദ്ധതിയുള്ള ഒന്നിനെ ഇന്ന് വിഷമത്തിലാണേലും, ഇന്ന് പ്രതിസന്ധി ഉണ്ടെങ്കിലും, ഇന്ന് പ്രയാസത്തിലാണേലും, ഇന്ന് ഒറ്റപ്പെട്ടായിരിക്കുന്നതിലും എന്നേക്കുമായി തകർത്ത് കളയാനോ ഇല്ലാതാക്കാനോ നശിപ്പിക്കാനോ കഴിയത്തില്ല. കാരണം എൻ്റെ മേൽ ഒരു ദൈവ പദ്ധതി കിടപ്പുണ്ട്. എത്തേണ്ടിടത്ത് ആ ദൈവം എത്തിച്ചിരിക്കും. അതെത്ര വലിയ അടഞ്ഞ വാതിലുകൾ അതിൻ്റെ മുമ്പിലുണ്ടേലും. ഞാൻ എപ്പോഴും ഇത് ചിന്തിക്കാറുണ്ട്. ഈ മനുഷ്യനെ പിശാച് ബാധിച്ചിട്ട് എത്രയോ നാളായി, ഉപദ്രവിക്കാനല്ലാതെ ചില ഒറ്റപ്പെടുത്തി കളയാനല്ലാതെ എന്താ കഴിഞ്ഞത്? ഈ മനുഷ്യനെക്കുറിച്ച് ദൈവപദ്ധതി ഉണ്ടായിരുന്നു എവിടെയാ മനസ്സിലാക്കുന്നതെന്നറിയാമോ? അതും കൂടെ വായിക്കാതെ അറിയാതെ പോകല്ല്. അഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യം നോക്കൂ. അവൻ പോയി യേശു തനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തുവെന്ന് ദെക്കാപോളിസിൽ പ്രഘോഷിക്കാൻ തുടങ്ങി. ജനങ്ങൾ അത്ഭുതപ്പെട്ടു. ആള് വലിയൊരു മിഷണറിയായി, ആള് വലിയൊരു ശുശ്രൂഷകനായി, വലിയ കൺവെൻഷൻ സ്റ്റേജുകളിൽ പ്രസംഗിക്കുന്ന ഒരാളെപ്പോലെ ആൾ ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങൾ വിളിച്ചു പറയാൻ വിളിച്ചു പറയാൻ ജനങ്ങൾ അത്ഭുതപ്പെടാൻ തുടങ്ങി. ഇതാണ് ഈ പദ്ധതിയുള്ള ഈ മനുഷ്യനെ പിശാച് പല നാളുകൾ നോക്കി ഇഞ്ചിഞ്ചായി തകർക്കാൻ, ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ല. ദൈവ പദ്ധതിയുള്ള ഒന്നിനെ പിശാചിന് തകർക്കാൻ സാധ്യമല്ല. ദൈവ പദ്ധതിയുള്ള ഒന്നിനെ രക്ഷിക്കാൻ ദൈവം അടുത്തു വരുന്ന ദിവസമാണിന്ന്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിനക്കൊരു സാക്ഷ്യം പറയാനുണ്ടാകും. നിനക്കൊരു സാക്ഷ്യം വിളിച്ചു പറയാൻ ഒരു നാളുണ്ടാകും. ഒരു സാക്ഷ്യം പറയേണ്ടി വരും. ഇന്നത്തെ സാഹചര്യം ഈ പിശാച് ബാധിതനെ പോലൊക്കെ തന്നെ ആയിരിക്കും. ആരുമില്ല, ഒറ്റപ്പെട്ടു പോയി, എന്തൊരു ജീവിതമായത്, എന്തൊരു അവസ്ഥയാണ് എന്റേത്, എന്നെപ്പോലെ ഒരാൾ ഈ ലോകത്തുണ്ടാകില്ല എന്നൊക്കെ ചിന്തിക്കും. എനിക്കാരുമില്ലല്ലോ, നാളെ എൻ്റെ ജീവിതം എന്താകും. ഇന്ന് വരെ നീ തകർന്നു പോയോ? ഇന്ന് വരെ നീ പരാജയപ്പെട്ടോ? ഇന്ന് വരെ തളർന്നു പോയോ? പ്രയാസമുണ്ട്, പ്രതിസന്ധിയുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെയുണ്ട്, കടബാധ്യതയുണ്ട്, രോഗങ്ങൾ വന്നിട്ടുണ്ട്. നീ തകർന്നു പോയോ? നശിച്ചു പോയോ? അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ടെന്നാ. ആ ദൈവം നിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദൈവം നിൻ്റെ അടുത്ത് വരുന്നത് നിൻ്റെ തകർച്ചയുടെ ആഴം കൂട്ടാനല്ല, നിൻ്റെ സാക്ഷ്യത്തിൻ്റെ അളവിനെ കൂട്ടാനാണ്. നിന്നിലുള്ള ദൈവാനുഗ്രഹത്തിൻ്റെ അളവിനെ വർദ്ധിപ്പിക്കാനാണ്. മറന്നുപോകല്ല്, ഈ ദിവസം ഈ വചനം അനേകർക്കുള്ള ദൈവത്തിൻ്റെ സ്വരമാണ്. പന്നിയെ, രണ്ടായിരം പന്നിയെ നിമിഷങ്ങൾക്കകം വെള്ളത്തിൽ തകർത്ത് കളഞ്ഞു. ഈ പറ്റിയില്ലല്ലോ അപ്പുറത്തെ ആ മനുഷ്യനെ തകർത്ത് കളയാൻ. നിന്റെ കുടുംബത്തെ തകർക്കാൻ പിശാചിന് പറ്റില്ല, ഒരു മന്ത്രവാദിക്കും പറ്റില്ല, ഒരു കൂടോത്രക്കാരന് പറ്റില്ല, ഒരു അസൂയക്കാരന് പറ്റില്ല, ഒരു കുശുമ്പുള്ളവന് പറ്റില്ല. അതും ഇതുമൊക്കെ നിന്നെക്കുറിച്ച് വിളിച്ചു പറഞ്ഞ് നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരു നിലയിൽ നിന്നെ എത്തിച്ചാലും നിന്നെക്കുറിച്ച് ദൈവപദ്ധതിയുണ്ട്. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ തകർന്നു പോയേനെ, പരാജയപ്പെട്ടു പോയേനെ, നശിച്ചു പോയേനെ. പോയില്ലല്ലോ. ദൈവത്തിൻ്റെ കണ്ണുകൾ നിന്നെ കാണുന്നുണ്ട്, നിന്റെ കുടുംബത്തെ കാണുന്നുണ്ട്, നിന്റെ തലമുറയെ കാണുന്നുണ്ട്. നീ ഒഴുക്കിയ ഓരോ തുള്ളി കണ്ണുനീരും ആ ദൈവത്തിനറിയാം. നീ ഒഴുക്കിയ ഓരോ തുള്ളി കണ്ണുനീരും ദൈവം കാണുന്നുണ്ട്. ഓരോ നീ അനുഭവിച്ച ആ വേദനയിൽ നിന്റെ ഹൃദയം ഇടിച്ച ആ ഓരോ സ്പന്ദനവും ദൈവത്തിനറിയാം. ദൈവത്തിൻ്റെ വലിയ ശക്തി ഇന്ന് അനുഭവിക്കാൻ കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് വചനം കേട്ട ഈ കുടുംബത്തോടാ സംസാരിച്ചത്, അങ്ങ് ഈ കുടുംബത്തോടാ സംസാരിച്ചത്, അങ്ങ് ഈ അപ്പച്ചനോടാ സംസാരിച്ചത്, അങ്ങ് ഈ അമ്മയോടാ സംസാരിച്ചത്, അങ്ങ് ഈ യുവാവിനോടാ സംസാരിച്ച്, അങ്ങ് ഈ യുവതിയോടാ സംസാരിച്ച്, അങ്ങ് ഈ കുഞ്ഞുങ്ങളോടാ സംസാരിച്ച്, ഇതെന്നോട് തന്നെയാണ് സംസാരിച്ചത്. അതെ, നിന്നോട് തന്നെയാണ്, നിന്നോട് തന്നെയാണ് ഈ വചനത്തിലൂടെ ദൈവം ശബ്ദം മുഴക്കിയത്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ പ്രിയപ്പെട്ടവരെ. നമുക്ക് ഈ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അനേകർക്ക് അനുഗ്രഹമാകാൻ ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അനേകർ അനുഗ്രഹം പ്രാപിക്കുന്നു, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. സാധ്യമെങ്കിൽ നിങ്ങൾക്കൊരവസരം കിട്ടുമ്പോൾ വരിക, പ്രാർത്ഥിക്കുക. വിളിച്ചു പറയാൻ പറ്റിയില്ലെങ്കിലും സന്തോഷത്തോടെ നിങ്ങൾക്ക് വരാം, ഇവിടെ താമസിക്കാം.
രണ്ട്, ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ചേ. കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം ഒന്ന് മുതൽ ഞങ്ങൾ നടത്തുന്ന ആ നിയോഗ പ്രാർത്ഥനയെ അതിൽ പങ്കെടുക്കുന്നവരെ അങ്ങ് ഏറ്റെടുക്കണമേ, അത് അനുഗ്രഹമാക്കണമേ, അത്ഭുതമാക്കണമേ, അടയാളമാക്കണമേ. കർത്താവ്, അനേകരെ ദൈവം തൊടുന്ന സൗഖ്യമാക്കുന്ന സമയമാക്കി മാറ്റണമേ. ആമേൻ. ദൈവം ഇടപെടും. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന അനുഗ്രഹവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഈ വചനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു പുതിയ ജീവിതമുണ്ടാകട്ടെ. പുതിയ സ്വപ്നങ്ങളുണ്ടാകട്ടെ, പുതിയ ദർശനങ്ങളുണ്ടാകട്ടെ, പുതിയ ശുശ്രൂഷകളുണ്ടാകട്ടെ, പുതിയ അനുഭവങ്ങളുണ്ടാകട്ടെ. നിനക്കൊരു സാക്ഷ്യം പറയാനുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇന്ന് കേട്ട വചനം നിങ്ങൾക്ക് അനുഗ്രഹമാണ്. അത് നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുക, അനേകർക്ക് അയച്ചു കൊടുക്കുക, അനേകം ഷെയർ ചെയ്യുക. കാരണം ഈ വചനമൊക്കെ അനേകരുടെ വിടുതലിന് കാരണമാണ്. എനിക്കൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ആ പിശാചു ബാധിതൻ ജീവിതം അവസാനിച്ചു എന്നോർത്തായിരുന്നേ. പക്ഷെ ആ അധ്യായത്തിൻ്റെ അവസാനം ആകുമ്പോഴത്തേക്കും എഴുതിയിരിക്കുന്നത് ആ വ്യക്തിക്ക് ലഭിച്ചത് ഒരു ന്യൂ ലൈഫാണ്, ഒരു പുതിയ ജീവിതം. മറക്കല്ല്. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.